രണ്ടു ദിവസം മുന്നേ മഴ കൊണ്ടുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ നല്ല പനിയായിരുന്നു. അപ്പോൾ ഫാമിലെ പണികളൊക്കെ വേഗം തീർത്ത് ഹോസ്പിറ്റലൊക്കെ പോയി ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം ഇതാ നമ്മളെ വടുവപ്പുളി പറിച്ചിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി. അതൊക്കെ നമ്മൾ വടുവപ്പുളിയൊക്കെ നല്ല പഴുത്തിട്ടുണ്ട്. നമ്മളൊന്ന് കുറച്ച് ഇതൊക്കെ പച്ച പറിച്ചിരുന്നൊക്കെ പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഉമ്മ അതൊക്കെ ചെന്ന് അച്ചാറിട്ട് തരാന്ന് പറയുന്നു. അപ്പോൾ അച്ചാറിടുന്നൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമ്മൾ വടുവപ്പുളി എടുത്തിട്ട് ചെത്തിയിടണം. ഇത് കുറേ ദിവസമായി അച്ചാറിടാനൊക്കെ വന്നു, പക്ഷേ ഉമ്മയ്ക്ക് സമയമില്ല, എനിക്ക് സമയം, അങ്ങനെ ഇല്ലായിട്ട് അങ്ങനെ നീണ്ടുപോയി നമ്മൾ അച്ചാറിടുന്നൊക്കെ. ഇതുപോലെ നമ്മൾ ചെത്തിയിടണം. ഇതിന്റെ തൊലി മുഴുവനായിട്ടും അതും മൊത്തത്തിൽ ചെത്തി ഒഴിവാക്കണം. കുറച്ച് ചെറുതായിട്ടൊന്ന് വാടിപ്പോയിട്ടുണ്ട്. നമ്മൾ പറിച്ചു വെച്ചിട്ട് ഇപ്പം നമ്മൾ കുറച്ച് ദിവസമായി. അപ്പൊ നമ്മളിതാ രണ്ടെണ്ണം ചെത്തിയിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മൾ ചെത്തി വൃത്തിയാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മൾ മുറിക്കണം, മുറിച്ചിട്ട് അരിഞ്ഞിടണം. അപ്പൊ ഞാൻ മുറിക്കുകയാണ്. ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഇനി ഒന്ന് ഇതാക്കി അരിഞ്ഞിടാനുള്ള പാകത്തിനുള്ള കഷ്ണങ്ങളാക്കി എടുക്കണം. ചെറിയ കഷ്ണങ്ങളാക്കി അരിയണം. അപ്പൊ ഇതാ ഇതിലൊക്കെ നല്ല മൂപ്പുള്ള കുരുകൾ കാണുന്നുണ്ട് കേട്ടോ. കുറച്ച് കുരുകളുണ്ട്. അപ്പൊ ആദ്യം നമ്മൾ അരിയാനായിട്ട് നമ്മൾ നാരങ്ങയ്ക്ക് ഇല്ലിയാക്കുന്ന പോലെ തന്നെ നമ്മൾ മുറിച്ചിട്ട് അരിയാനുള്ളൊരു കണ്ടീഷൻ മാത്രമാക്കിയിട്ട് ഇങ്ങനെ ചെറുതാക്കുന്നത് നമുക്ക് ചെറിയ കഷ്ണങ്ങൾ അരിയാൻ. അങ്ങനെ അരിയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിലുള്ള വിത്തുകൾ മുഴുവൻ നമ്മൾ കളയണം, കുരുകൾ മുഴുവൻ കളയണം. കുരു ഒന്നാമത് കയ്ക്കും ശ്രദ്ധിക്കണം. അപ്പം അതിനനുസരിച്ച് കുരു കൂടെ ഉണ്ടെങ്കിൽ കയ്പ്പ് വരും. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ കുരുകളും ഒഴിവാക്കുന്നത്. കുരുവൊക്കെ നമ്മൾ മാക്സിമം ഇതിൽ നിന്ന് നീക്കി ഒഴിവാക്കണം. കുരു എല്ലാ കുരു ഒഴിവാക്കണം. കുരു പാടില്ല. നമ്മൾ ചെത്തിയിടുന്നതിൽ കുരു പെട്ട് കഴിഞ്ഞാലും കയ്പ്പ് വരും. നമ്മൾ കയ്പില്ലാത്ത രീതിയിൽ അച്ചാറിടാനാണ് ഇപ്പം അമ്മ ഇങ്ങനെ ചെയ്യുന്നത്. എന്നാലും കുരു കുരുവും അതുപോലെ തന്നെ ഇതിൻ്റെ തൊലി പോലത്തെ കണ്ടാലൊക്കെ ഒന്ന് ഒഴിവാക്കിയിടുക. ഇതെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി ചെത്തിയിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ അതിൻ്റെ പാട പോലത്തെ അത് ഒഴിവാക്കിയതും പിന്നെ കുരുകളൊക്കെ ഇട്ടതാ. ധാരാളം കുരുകളുണ്ട്. എല്ലാ കുരുകളും ഇതിൽ നിന്ന് പെറുക്കി ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പം ഇനി ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇനി അരിഞ്ഞിടണം. നമ്മൾ അച്ചാറിൻ്റെ പാകത്തിന് ഉള്ളൊരു വലുപ്പത്തിലാക്കിയിട്ട് ഇതുപോലെ അരിഞ്ഞിടുക ചെയ്യുന്നത്. ഇതൊരു നാടൻ വടുവപ്പുളിയാണ്. ചില വടുവപ്പുളികൾ ഇതിനും കുറച്ചുകൂടെ വലുപ്പമുള്ളുണ്ട് നമ്മ പറഞ്ഞത്. ഇത് നല്ല നാടനായതുകൊണ്ട് നമ്മളെ നമ്മുടെ പണ്ട് മുതലേ നമ്മുടെ ഫാമിലുള്ളതുകൊണ്ട് നാടനായതുകൊണ്ട് കുറച്ച് ചെറിയ വടുവപ്പുളിയാണ്. ഇതാണ് നമുക്ക് അച്ചാറിട്ട കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതൽ. ഇപ്പം ഇപ്പം ഇറങ്ങുന്ന വടുവപ്പുളി കുറച്ചുകൂടെ വലിപ്പമുള്ള മോഡൽ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർ കൃഷി ചെയ്യുന്നത് നമ്മൾ ഹൈബ്രിഡ് എന്തെങ്കിലും ഉണ്ടാക്കിയതായിരിക്കണം കുറച്ചുകൂടെ വലിപ്പമുള്ളത്. ഇത് നാടനാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇത് കണ്ടില്ലേ, ചെറിയതായിരിക്കും അരിഞ്ഞിടുമ്പോഴൊക്കെ ചെറുതാണ്. ഇതുപോലെ കഷ്ണങ്ങളാക്കി ഇങ്ങനെ അരിഞ്ഞിടുക. കുറച്ച് ഇതിൻ്റെ ആ വെള്ളച്ചോറ് ഇതിൻ്റെ കൂട്ടത്തിലുണ്ടാവും. ബാക്കി ഇതിൻ്റെ നാര ഇത് നാരങ്ങയുടെ ഭാഗം മാത്രമേ വരുന്നുള്ളൂ. ഇത്രയുണ്ട് നമ്മൾ ചെറിയ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുത്തത്. ഇനി ഇതൂടെ മാറ്റി വെച്ചതിന് ശേഷം ആദ്യം നമ്മൾ ചെയ്യുന്നത് നമ്മൾ ചട്ടി ചൂടാക്കാൻ വെച്ചിരുന്നു. അതിൽ നല്ലെണ്ണ ഒഴിക്കുക. ചട്ടിയെല്ലാം ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ഇതിൽ ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ചിട്ട് ഇതിലാദ്യം ചെയ്യേണ്ടത് നമ്മൾ കടുക് പൊട്ടിച്ചെടുക്കുക. ആദ്യം കടുക് പൊട്ടിക്കുക കേട്ടോ അതിലിട്ടിട്ട്. അപ്പോൾ കടുക് പൊട്ടി വരുന്നുണ്ട്. അപ്പം അതിലേക്ക് നമ്മളിതാ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇനി അതൊന്ന് ചെറുതായിട്ട് മൂപ്പായി വരുന്നവരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. അതാ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നല്ല മൂപ്പായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളിതാ കായ ഇടുക. ആവശ്യത്തിന് കായ ഇട്ട് കൊടുക്കുക. കായത്തിന്റെ പൊടിയാണ് കേട്ടോ, പൊടിക്കായാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇതിനൊക്കെ അളവ് കറക്റ്റ് ഉമ്മാക്ക് അറിയാം, അളവിന് ഉള്ള കായ നമ്മൾ ഇട്ട് കൊടുക്കുക ഈ സമയത്ത്. കായ ഇട്ടിട്ട് അതിന് കൂടുതൽ നമ്മളിനി മുളക് പൊടിക്ക് പകരം നമ്മൾ അച്ചാർ പൊടിയാണ് ഇടുന്നത്. മുളക് പൊടി വേണമെങ്കിൽ ഉപയോഗിക്കാം. നമ്മൾ മാക്സിമം നമ്മൾ അച്ചാർ പൊടി ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ സുർക്ക, ആവശ്യത്തിനുള്ള സുർക്ക ഒഴിച്ചു കൊടുക്കുക. ഇനി നല്ല മിക്സ് ചെയ്തിട്ട് അങ്ങ് ഇളക്കി കൊടുക്കുക. നമ്മൾ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വടുകപ്പുളി നാരങ്ങ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഉപ്പിടണം, പാകത്തിനുള്ള ഉപ്പ്. നമ്മൾ ഉമ്മ കല്ലുപ്പാണ് ഇടുന്നത്. അപ്പം ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നതൊക്കെ കല്ലുപ്പാണ്. കല്ലുപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല മിക്സ് ചെയ്യാം. അത്യാവശ്യം നല്ല തന്നെ രീതിയിൽ മിക്സ് ചെയ്തിടണം. അച്ചാറ് നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുറച്ചെടുത്തൊന്ന് ടേസ്റ്റ് നോക്കാം. അപ്പം കയ്പില്ല, ചെറിയ കയ്പ്, അങ്ങനെയല്ല പുളി തന്നെയാണ് ഉള്ളത്. അപ്പൊ നല്ല സെറ്റായി മാത്രമേ മുഴുവനായിട്ട് ഇതിൽ കയ്പൊക്കെ പോയി നല്ല അച്ചാറിന്റെ ടേസ്റ്റ് എത്തുള്ളൂ. കുഴപ്പമില്ല. അപ്പം ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇതുപോലൊക്കെയാണ് ഞങ്ങൾ ഞങ്ങൾ വടുകപ്പുളി അച്ചാറിടുന്ന രീതിയാണ് ഇവിടെ കാണിച്ചത്. അപ്പൊ വേറെ രീതികളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. ഞങ്ങളുടെ തന്നെ എന്തെങ്കിലും വ്യത്യാസം വരുത്തണമെങ്കിലൊക്കെ അതൊന്ന് കമന്റിൽ അറിയിച്ച് നമുക്ക് അടുത്ത അച്ചാർ ഇടുമ്പോൾ മാറ്റമൊക്കെ വരുത്താൻ സാധിക്കും. അപ്പൊ ഇനി ഇതെന്ത് ചെയ്യാം, ഒന്ന് തണുത്തിട്ട് നമ്മൾ കുപ്പിയിലേക്ക് മാറ്റും. കുറച്ച് ദിവസം കഴിഞ്ഞാൽ മാത്രമേ ഇത് ഉപയോഗിച്ചാൽ കയ്പുണ്ടെങ്കിൽ തന്നെ മുഴുവനായിട്ട് പോവുള്ളൂ. അപ്പൊ അതുവരെ നമ്മൾ എന്ത് ചെയ്യാം, കുപ്പി സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. ഇതൊക്കെ എത്ര കാലം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ അത്യാവശ്യം വേവിച്ച് വെച്ചുകൊണ്ടൊക്കെ നമുക്ക് എത്ര കാലം വേണമെങ്കിലും അച്ചാർ സൂക്ഷിച്ച് വെക്കാൻ സാധിക്കും. ഇത് നമ്മൾ തണുത്ത് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇതുപോലെ കുപ്പിയിലേക്ക് നിറയ്ക്കുക, ഇതുപോലെ നിറച്ച് വെക്കാം. ഇതാ കുപ്പിയിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനെടുത്ത് ഇതിങ്ങനെ ഉപയോഗിക്കാം.